ഇതാണ് ഹെയർ റിവൈവൽ കിറ്റ്. ഇതാണ് നാല് പ്രോഡക്ട്സ് നമുക്ക് ഹെയർ റിവൈവൽ കിറ്റിലുള്ളത്. ഓയിൽ ഉണ്ട്, ഷാംപൂ ഉണ്ട്, സിറം ഉണ്ട്, ടേബ്ലറ്റ് ഉണ്ട്. ഇതിനെ നാലിനെയും കുറിച്ചാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. നാല് നല്ല ഭംഗിയുള്ള പാക്കേജിംഗ് ആണ്, നല്ല കളറാണ്. ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായ ആയാലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു പാക്കേജിംഗ് ആണ്. എന്തൊക്കെ കാര്യങ്ങൾ അതിനും മുമ്പ് ശ്രദ്ധിക്കണം? ദിവസവും നന്നായി വെള്ളം കുടിക്കാനായിട്ട്, ആർ സി എംകാരായതുകൊണ്ടും Nutricharge കഴിക്കുന്നത് കൊണ്ടും നമുക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ് നന്നായി വെള്ളം കുടിക്കണം എന്നുള്ളത്. നന്നായിട്ട് വെള്ളം കുടിക്കണം. ഭക്ഷണത്തില് പോഷകങ്ങളുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. പോഷകങ്ങളുള്ള ആഹാരം കഴിക്കാൻ ശ്രമിക്കണം. അറ്റ്ലീസ്റ്റ് നടക്കാനോ യോഗ ചെയ്യാനോ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രദ്ധിക്കണം. ഷുഗർ കഴിക്കരുതെന്ന് ആർ സി എംകാരോട് പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഷുഗർ നമ്മൾ ഒഴിവാക്കിയേക്കണ കാര്യമാണ്. അതേപോലെ തന്നെ മുടിയിൽ വല്ലാതെ ട്രീറ്റ്മെന്റ്സോ കെമിക്കൽ ട്രീറ്റ്മെന്റ്സോ ചെയ്യാതിരിക്കാനും സ്ട്രെസ് ഇല്ലാതിരിക്കാനും നന്നായി ഉറങ്ങാനും ശ്രദ്ധിക്കണം. ഇനി പ്രോഡക്ട്സിലേക്ക് കടക്കുകയാണ്. നാല് പ്രോഡക്ട്സിനെ കുറിച്ച് ഇത്രയും മാത്രമല്ല, വിശദമായിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെയാണ് ഹെയർ റിവൈവൽ ഓയിൽ. ഓയിലിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തിരിക്കുന്നതെന്നാണ്. ഹെയർ റിവൈവൽ ഓയിലിൽ കയ്യോന്നി, ഭൃംഗരാജ് ഉണ്ട്, കയ്യോന്നിയുണ്ട്, നീം ആര്യവേപ്പുണ്ട്, ആംല നെല്ലിക്കയുണ്ട്, അതേപോലെ തന്നെ ഉലുവയുണ്ട്. എന്തിനു വേണ്ടിയിട്ടാ? മുടിയുടെ ഉൾ താഴേനെ തൊട്ട് റൂട്ട് തൊട്ട് മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും താരനില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും സ്ട്രോങ് ആവാനും വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കറ്റാർവാഴയുണ്ട്, കറിവേപ്പിലയുണ്ട്, ചെമ്പരത്തിയുണ്ട്, തുളസിയുണ്ട്. ഇതും കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും മുടി നന്നായിട്ട് സോഫ്റ്റ് ആവാനും വളരാനും വേണ്ടിയിട്ട്. വാങ്ങി വെച്ചവരാരെങ്കിലും യൂസ് ചെയ്തോന്നറിയില്ല. ഓയില് ഓയില് ആ ഒരു സ്മെല്ലും യൂസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, നമുക്ക് ആദ്യത്തെ ദിവസം തൊട്ട് ഫീൽ ചെയ്ത് തുടങ്ങും. പിറ്റേ ദിവസത്തേക്ക് ഹെയർ എഴുതിയെടുക്കാനുള്ള തിരക്കിലായിരുന്നു അല്ലെ. ഈ സംഭവം ഇപ്പൊ ഈ കാണിച്ച ഈ ഒരു ബ്രോഷർ ഉണ്ടല്ലോ, നമുക്ക് ആ കിറ്റ് കിട്ടുമ്പോ അതിന്റെ ഉള്ളിലുണ്ട്. എന്ത് കണ്ടാലും നമ്മൾ എന്ത് ചെയ്യും, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അല്ലെ. വരുമ്പോഴേക്കും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക ആത്മവിശ്വാസമാണ്, ഇതെല്ലാം ഇങ്ങനെ ഉള്ളിലേക്ക് കടന്നു എന്നുള്ളത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോണ്ട് ആയില്ല. പ്രോഡക്റ്റ് കയ്യിൽ കിട്ടി യൂസ് ചെയ്ത് കഴിയുമ്പോ നമുക്കൊരു വിശ്വാസം വരുമല്ലോ സിന്ധു മാം. അതായത് ഇന്ന് ഉപയോഗിച്ച നാളെ കാലത്താകുമ്പോ നമ്മളിങ്ങനെ നോക്കും, എന്ത് മുടി, എന്റെ മുടിക്ക് നീളം അത്രേ ആവുന്നേ ഉള്ളൂ, അപ്പൊ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു യാത്രയിലാണ്, പ്രോഡക്റ്റ് എത്തിയിട്ടേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് പ്രോഡക്റ്റ് കിട്ടിയാൽ അന്ന് മുതൽ കാലണ്ടറിൽ മാർക്ക് ചെയ്യുക. തൊണ്ണൂറ് ദിവസം, തൊണ്ണൂറ് ദിവസം കൊണ്ട് എന്താവും? മലയാളികളുടെ പഴയ പ്രതാപത്തിലേക്ക് നമ്മൾ എത്താനായിട്ട് പോവുക. സ്ത്രീകളോടും പുരുഷന്മാരോടും കേട്ടോ, പഴയ പ്രതാപത്തിലേക്ക് എത്താൻ പോവുക. അഴിച്ചിടുമ്പോ മുടി നിലത്ത് കിടക്കും എന്ന് പറയുമല്ലോ അല്ലെ? ഇപ്പോഴും അഴിച്ചിടുമ്പോ നിലത്ത് കിടക്കും, അത് വേറെ രീതിയിലാണ് മാത്രം. അപ്പൊ അതല്ലാത്ത രീതിയിൽ നല്ലോണം ഉള്ളോട് കൂടിയിട്ട് മുടി ഉണ്ടാവാനായിട്ട്. അപ്പൊ എണ്ണ തേച്ച് പിറ്റേ ദിവസം ആകുമ്പോ നമ്മൾ കണ്ണാടി നോക്കുന്നത് ഒരു ഇഞ്ചെങ്കിലും നീണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഏഹ് അപ്പൊ അത്ര പെട്ടെന്ന് നീളാനൊക്കെ ആയിട്ട് മാജിക്കൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് അല്ല. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ജോയിൻ ചെയ്തതെങ്കിൽ I am so sorry. അങ്ങനെ പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസം അങ്ങനെ ടേപ്പ് വെച്ചിട്ട് അളന്നു കഴിഞ്ഞിട്ട് നീളം വയ്ക്കുന്നു പ്രതീക്ഷിക്കരുത്, ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ എണ്ണ തേക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും എന്താണ്, ഇതെന്തായാലും എന്തോ പ്രത്യേകതയുണ്ട്, ഗുണം ഉണ്ടാവാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ആ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം കേൾക്കാനും ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാനും. യെസ്, എള്ളെണ്ണയാണ് ആദ്യം ഇതിലുള്ള ഇൻഗ്രീഡിയന്റ്. ഓയിലിൽ നമുക്ക് യൂസ് ചെയ്യുന്നത് എള്ളെണ്ണയാണ്. മുടിക്ക് നന്നായിട്ട് ബലം കിട്ടാനും താരനും ചൊറിച്ചിനും കുറയാനും മാത്രമല്ല, എള്ളെണ്ണയ്ക്ക് പ്രത്യേകത പുറമേ നമ്മൾ പോകുന്ന സമയത്ത് സൂര്യന്റെ ആ യു വി റേസ് അടിക്കുന്ന സമയത്ത് അതിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് സഹായിക്കുന്നു. തലയോട്ടിയിൽ അണുബാധ ഇല്ലാതിരിക്കാൻ സഹായിക്കുന്നു. അതേപോലെ നന്നായിട്ട് വൈറ്റമിൻ കിട്ടാൻ വേണ്ടിയിട്ടും തലയോട്ടിയുടെ ആരോഗ്യത്തിനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു എണ്ണയാണ് എള്ളെണ്ണ. രണ്ട് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ ഗുണം എന്താണ് എന്നുള്ളത് മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോ വെളിച്ചെണ്ണയുടെ വില കൂടി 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 സ്ത്രീധനത്തിന് സ്വർണത്തിന് പകരം വെളിച്ചെണ്ണ തൂക്കി കൊടുക്കണേന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു. അപ്പൊ അത്ര അധികം വില കൂടി വരികയാണെങ്കിൽ പോലും പച്ച വെളിച്ചെണ്ണ തേക്കുന്ന ആളുകളുണ്ട്. പച്ച വെളിച്ചെണ്ണ അത്രയും നാളികേരം നാളികേരത്തിൽ നിന്ന് എടുക്കുന്ന എണ്ണ അത്ര അത്രയധികം ഗുണമുള്ളതാണ്. അപ്പോ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എങ്കിലും എള്ളെണ്ണ, വെളിച്ചെണ്ണയാണ് രണ്ടാമത്തെ. റോസ്മേരി ഓയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുവരുന്ന പരസ്യത്തിൽ വരുന്ന മുടിക്ക് നന്നായി സംരക്ഷണം കൊടുക്കാനായിട്ട് സഹായിക്കുന്ന, പഠനങ്ങൾക്ക് അനുസരിച്ച് മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് നന്നായിട്ട് രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണ് റോസ്മേരി ഓയിൽ. ടീ ട്രീ ഓയിലാണ് അടുത്തത്. ടീ ട്രീ ഓയിൽ നമ്മുടെ ഒരു പ്രോഡക്റ്റിലുണ്ടല്ലോ, ഓർമ്മയുള്ള ഒരു പ്രോഡക്റ്റിന്റെ പേരൊന്ന് പറയാമോ ചാറ്റ് ബോക്സിൽ പെട്ടെന്ന്? ടീ ട്രീ ഓയിൽ അടങ്ങിയിട്ടുള്ള ഒരു product, tea tree oil, tea tree oil, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല നമുക്ക്. Thank you so much. Face wash, face വാഷിൽ മാത്രമല്ല ടീ ട്രീ ഓയിൽ ഉള്ളത്, മേക്കപ്പ് റിമൂവർ വൈപ്സിലും ടീ ട്രീ ഓയിൽ ഉണ്ട്. ഇന്റിമേറ്റ് വാഷിൽ ടീ ട്രീ ഓയിൽ ഉണ്ട്. Yes, great. Face wash നമ്മൾ ആദ്യമേ തൊട്ട് കേട്ടു വരുന്ന കാരണമാണ് ടീ ട്രീ ഓയിൽ. നല്ല സ്മൂത്ത് ആയിട്ട് നിൽക്കുന്ന ഓയിലാണ്, മുടിക്ക് നല്ല കരുത്ത് കിട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇതിൽ നമ്മൾ സംസാരിക്കുന്നതെല്ലാം ഹെയറുമായിട്ട് മുടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് വളർച്ച വളർച്ചയെ സഹായിക്കുന്ന, മുടി നന്നായിട്ട് കരുത്തുള്ളതാക്കുന്ന ആന്റി ബാക്ടീരിയൽ ആണ്.
ആന്റി ഫംഗൽ ആണ്, ആന്റി ബാക്ടീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ ഈ പൊറ്റൻ പോലെ തലയിൽ വരുന്ന താരൻ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് എന്ത്? ഈ ടീ ട്രീ ഓയിൽ. ഇനി പറയാനായിട്ട് പോകുന്നത് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുന്ന എക്സ്ട്രാക്ട്സ് ആണ്. ഏത് ഇലകളാണെങ്കിലും അതൊക്കെ വെള്ളത്തിൽ തിളപ്പിച്ച് നമുക്ക് അതിന്റെ എക്സ്ട്രാക്ട് കിട്ടുന്നതാണ്. ആദ്യത്തെയാണ് കയ്യോന്നി ഭൃംഗരാജ്. കഞ്ഞുണ്ണി എന്താണ്? കഞ്ഞുണ്ണി എന്ന് പറയും, കയ്യോന്നി എന്ന് പറയും. മുടിക്ക് നല്ല വളർച്ച കൊടുക്കാനും മുടി നന്നായിട്ട് ഉള്ളു തോന്നിക്കാനും വേരുകളിൽ ഇറങ്ങിച്ചെന്ന് മുടിക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും കൊടുക്കാനും അകാല നര മാറ്റാൻ. അകാല നര എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു കേട്ടോ. ഇനി എൺപതും തൊണ്ണൂറും വയസ്സൊക്കെ ആയിട്ട് മുടിയൊക്കെ നരച്ചു തുടങ്ങിയിട്ട് നര മാറ്റാൻ എന്ന് പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയരുത്. ഡൈക്ക് പകരം യൂസ് ചെയ്യുന്നതല്ല, പക്ഷെ അകാല നര മാറ്റാൻ സഹായിക്കുന്നതാണ്. അടുത്തതാണ് ജപാപുഷ്പ ചെമ്പരത്തി. ഹിബിസ്കസ് എന്ന് പറയുന്ന ചെമ്പരത്തിയാണ് അടുത്തത്. ചെമ്പരത്തി താളിയൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതേപോലെ ചെമ്പരത്തി എണ്ണയിൽ നമ്മൾ കാച്ചി ഉപയോഗിക്കാറുണ്ട്. ഇവിടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും മുടിയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാവാനും അതേപോലെ തന്നെ അമിനോ ആസിഡുകൾ, ഇതിലുള്ള അമിനോ ആസിഡുകൾ നന്നായിട്ട് കെരാറ്റിൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ചുളിഞ്ഞിരിക്കുന്ന മുടി കെരാറ്റിൻ ഉണ്ടോ എന്ന് അറിയാനായിട്ട് എന്താ ചെയ്യേണ്ടത്? മുടിയിൽ നന്നായിട്ട് കെരാറ്റിൻ പ്രോട്ടീൻ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മുടിയിൽ മൂന്ന് ലെയേഴ്സ് ഉണ്ടേ നമുക്ക്. തപ്പിയിട്ടും കിട്ടുന്നില്ല ഹെയർ അല്ലെ, ഇനി കിട്ടൂട്ടോ ഇഷ്ടം പോലെ. ഏഹ് കെരാറ്റിൻ പ്രോട്ടീൻ ഉണ്ട്. എങ്ങനെയാ നമുക്ക് മനസ്സിലാവും മുടിക്ക് നമുക്ക് കെരാറ്റിൻ പ്രോട്ടീൻ ഉണ്ട് എന്നുള്ളത്?